വരുന്ന ചൊവ്വാഴ്ച മുതൽ ഒരു മാസത്തേക്ക് ട്രെയിൻ സമയങ്ങളിൽ മാറ്റം വരുത്തി. ചില ട്രെയിനുകൾ റദ്ദാക്കിയിട്ടുമുണ്ട്. മുൻകൂട്ടി ടിക്കറ്റ് റിസർവ് ചെയ്ത യാത്രക്കാർ തങ്ങളുടെ ടിക്കറ്റും ട്രെയിൻ സമയവും ഉറപ്പുവരുത്തേണ്ടതാണ്. ട്രാക്ക് അറ്റകുറ്റപ്പണികളുമായി ബന്ധപ്പെട്ടാണ് ഈ മാറ്റമെന്നറിയുന്നു. എറണാകുളം ടൗൺ സ്റ്റേഷനും അങ്കമാലിക്കുമിടയിൽ ഈ മാസം 19 മുതൽ അടുത്ത മാസം 25 വരെയാണ് ട്രെയിൻ നിയന്ത്രണം ഉണ്ടാവുന്നത്. എറണാകുളത്തിനും ഇടപ്പള്ളിക്കും ഇടയിൽ അടിയന്തര ട്രാക്ക് നവീകരണ പ്രവർത്തനങ്ങളുടെയും എറണാകുളം കോട്ടയം കായംകുളം സെക്ഷനിൽ പാത ഇരട്ടിപ്പിക്കൽ അറ്റകുറ്റപ്പണികൾ എന്നിവയുടെ ഭാഗമായാണ് ഇതുവഴിയുള്ള തീവണ്ടി ഗതാഗതത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നതെന്ന് ദക്ഷിണ റെയിൽവേ അറിയിച്ചു. 6 പാസഞ്ചർ തീവണ്ടികൾ റദ്ദാക്കി. മിക്ക തീവണ്ടികളും വൈകാനും സാധ്യതയുണ്ട്. ഇന്നു മുതൽ ട്രെയിൻ സർവീസുകൾ താഴെ പറയുന്ന വിധമാണ്. പൂർണ്ണമായി റദ്ദാക്കുന്നവ ഇവയൊക്കെയാണ്. എറണാകുളം ഗുരുവായൂർ പാസഞ്ചർ നമ്പർ 56270 ഈ മാസം 19 മുതൽ അടുത്ത മാസം 25 വരെ വെള്ളിയാഴ്ചകളിൽ ഒഴികെ റദ്ദാക്കിയിട്ടുണ്ട്. ഗുരുവായൂർ എറണാകുളം പാസഞ്ചർ ഈ മാസം 19 മുതൽ അടുത്ത മാസം 25 വരെ വെള്ളിയാഴ്ചകളിൽ ഒഴികെ എല്ലാ ദിവസവും റദ്ദാക്കി. ഈ ട്രെയിൻ നമ്പർ 56375 എന്നതാണ്. 56387 എന്നീ നമ്പറിലും 56388 എന്നീ നമ്പറുകളിലുമുള്ള കോട്ടയം വഴിയുള്ള കായംകുളം എറണാകുളം പാസഞ്ചർ 14 മുതൽ 31 വരെയും പൂർണ്ണമായും റദ്ദാക്കി. 56393 എന്നീ നമ്പറിലുള്ള കോട്ടയം കൊല്ലം പാസഞ്ചർ എന്നീ തീവണ്ടികൾ 17, 24, 31 എന്നീ തീയതികളിലും റദ്ദാക്കിയതായി റെയിൽവേ അറിയിച്ചു. Thiruvananthapuram Madurai junction, Nilambur Amrita, Rajyarani express train എന്നിവയും ഈ മാസം 18 മുതൽ അടുത്ത മാസം 24-നുമിടയ്ക്ക് എല്ലാ ദിവസവും രാത്രി 9 മണിക്കായിരിക്കും തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് പുറപ്പെടുക. ഇത് സാധാരണ സമയത്തേക്കാൾ ഒരു മണിക്കൂർ നേരത്തെയാണ്. തൃശൂർ വരെ പുതുക്കിയ സമയക്രമത്തിലായിരിക്കും ഓടുക. തൃശൂർ, മധുര, നിലമ്പൂർ സാധാരണ സമയപ്രകാരമായിരിക്കും ട്രെയിൻ സർവീസ് നടത്തുക. നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ള ട്രെയിനുകൾ ചെന്നൈ എഗ്മോർ ഗുരുവായൂർ എക്സ്പ്രസ് ഈ മാസം 19 മുതൽ അടുത്ത മാസം 22 വരെ എറണാകുളം ജംഗ്ഷനിൽ നിന്ന് 2 മണിക്കൂർ നിർത്തിയിടും. തുടർന്ന് എറണാകുളം ജംഗ്ഷൻ മുതൽ ഗുരുവായൂർ വരെ എറണാകുളം ഗുരുവായൂർ പാസഞ്ചറിന്റെ സമയക്രമത്തിലായിരിക്കും ഈ ട്രെയിൻ സർവീസ് നടത്തുക. ഇതുകൂടാതെ 56394 എന്നീ നമ്പറിലുള്ള കൊല്ലം കോട്ടയം പാസഞ്ചർ, 56393 എന്നീ നമ്പറിലുള്ള കോട്ടയം കൊല്ലം പാസഞ്ചർ എന്നിവ 17, 24, 31 തീയതികളിലും റദ്ദാക്കിയതായി റെയിൽവേ അറിയിച്ചിട്ടുണ്ട്. 16127 നമ്പർ ചെന്നൈ എഗ്മോർ ഗുരുവായൂർ എക്സ്പ്രസ് 14-ാം തീയതി മുതൽ 18-ാം തീയതി വരെയുള്ള തീയതികളിൽ 2 മണിക്കൂർ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ പിടിച്ചിടും. ഇതിനെ തുടർന്ന് എറണാകുളം സൗത്തിനും ഗുരുവായൂരിനുമിടയിൽ 56370 എന്നീ നമ്പറിലുള്ള എറണാകുളം ഗുരുവായൂർ പാസഞ്ചർ സാധാരണ സമയത്ത് സർവീസ് നടത്തും. എറണാകുളത്ത് നിന്നും ഉച്ചകഴിഞ്ഞ് 2:45-ന് പുറപ്പെടുന്ന 66301 നമ്പർ എറണാകുളം കൊല്ലം മെമു 17, 24, 31 തീയതികളിൽ അരമണിക്കൂർ വൈകി മാത്രമേ പുറപ്പെടുകയുള്ളൂ.
56393 നമ്പർ കോട്ടയം കൊല്ലം പാസഞ്ചർ കോട്ടയത്തിനും കൊല്ലത്തിനുമിടയിൽ ഷെഡ്യൂൾ സമയത്ത് തന്നെ സർവീസ് നടത്തും. യാത്രക്കാർ ഈ സമയ വിവരം അനുസരിച്ച് യാത്ര ഷെഡ്യൂൾ ചെയ്യണമെന്ന് റെയിൽവേ അഭ്യർത്ഥിച്ചു. ന്യൂസ് ഡെസ്ക് Malayali Vartha.